സംഗമത്തിന്റെ ബഹുമാന്യരായ അധ്യക്ഷർ ഇസ്മായിൽ കുഞ്ഞു ഹാജി അവർകളെ, ഈ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ബഹുമാനനായ ഉസ്താദ് കോട്ടുമല ഉസ്താദ്, വേദിയിലെ ആദരണീയരായ നേതാക്കളെ, പണ്ഡിത ശ്രേഷ്ഠരെ, അതിഥികളെ, സദസ്സിൽ ഒരുമിച്ച് കൂടിയ ബഹുമാന്യരായ സഹോദരങ്ങളെ, ഒരു ബെല്ലടിയുടെ ഇടയിലാണ് പൊതുവെ എൻ്റെ ജീവിതം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത ബെല്ലടിയുടെ മുമ്പിൽ ഇതവസാനിപ്പിക്കുകയും ഹംസ സാഹിബ് എടുത്ത 2 മിനിറ്റ് പ്രസീഡിയത്തിന് തിരിച്ചു കൊടുക്കുകയും ചെയ്യണം എന്ന് ഞാൻ വിചാരിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെ ഈ നിൽക്കുന്ന പ്രഭാഷകർക്ക് ഒരു നെഞ്ചടിപ്പാണ് നിങ്ങളെ കാണാത്ത ഒരു ഇടതുപക്ഷം. ഇടതുപക്ഷത്തിലെ ചുവന്ന സ്ക്രീന് സെക്കൻഡുകളുടെ പൾസ് റേറ്റുകളായി നമ്മളോട് അങ്ങോട്ട് നോക്കണം എന്ന് ശഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ സമുദായം എന്ന വിഷയത്തിൽ അജണ്ടകൾ അത് എങ്ങനെയാണ് രൂപപ്പെടേണ്ടത് എന്ന ഒരു സംവാദത്തിലാണ് നമ്മൾ ഉള്ളത്. ഒരു ചെറിയ കഥ ഇങ്ങനെയുണ്ട്. നാട്ടിൻപുറത്ത് ഒരു സാധാരണക്കാരനായ അമുക്ക എന്ന് പറയുന്ന മനുഷ്യൻ ഒരു ആട്ടിന്റെ കട തുടങ്ങി. ആളുകൾ നന്നായി ആടിനെ വാങ്ങിക്കൊണ്ടിരിക്കുന്നു. തൊട്ടടുത്ത് അപ്പുറത്ത് വേറൊരു ആളും അതുപോലെ കട തുടങ്ങി. ഇപ്പൊ രണ്ടാളും തമ്മിൽ മത്സരമായി. മൂന്നാമത്തെ ഒരാളും കച്ചവടം നന്നായി പോകുന്നു എന്ന് കണ്ടപ്പോൾ ആട്ടിന്റെ അതേ കട തുടങ്ങി. നാലാമത്തെ ആളും തുടങ്ങലോടുകൂടി എല്ലാ കടകളും പൂട്ടി എന്ന് പറയുന്ന ഒരു കഥ. പൊതുവെ നമ്മുടെ അജണ്ടകൾ അനുകരണീയമാകണമെന്ന് പറയും, എന്നാൽ അനുകരണങ്ങളാകാൻ പാടില്ല എന്നുള്ളതാണ്. സമുദായത്തിന്റെ വർത്തമാനകാല കാര്യങ്ങളെക്കുറിച്ചാണ് ഈ അജണ്ട നിശ്ചയിക്കുന്ന ഒരു സദസ്സിൽ നമുക്ക് സംവദിക്കേണ്ടത്. നിങ്ങൾ ആലോചിച്ച് നോക്കിയ, ഒരു കാലത്ത് കേരളത്തിൽ നിരന്തരമായി ഓരോ സ്ഥലത്തും ഓരോ മഹല്ല് കമ്മിറ്റിയും തുടങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അറബി കോളേജുകൾ, വനിതാ കോളേജുകൾ, അഫ്ളൽ ഉലമ. അത് മുട്ടിന് മുട്ടിന് എന്നുള്ള നിലക്ക് കോളേജുകൾ വന്നു. പലയിടത്തും പഠിക്കാൻ കുട്ടികളില്ലായി, ചിലരൊക്കെ പൂട്ടി. പിന്നെയും പുതിയത് തുടങ്ങുന്നതിനെക്കുറിച്ചുള്ള ആലോചനകൾ ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. വളരെ ആലോചിച്ച് സമുദായത്തിന്റെ അജണ്ടയെ നിശ്ചയിക്കുകയും ഏറ്റെടുത്ത പ്രവർത്തനങ്ങൾ അവസാനം വരെ കൃത്യമായ പ്രവർത്തന ഊർജത്തോടുകൂടി മുമ്പോട്ട് കൊണ്ടുപോവുകയും ചെയ്യേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. യത്തീംഖാനകളുടെ കാര്യം നോക്കൂ. നമ്മൾ ഓരോ സ്ഥലത്തും വ്യത്യസ്തങ്ങളായ യത്തീംഖാനകൾ ഇങ്ങനെ ഉണ്ടായി. പല സ്ഥാപനങ്ങളുടെയും യത്തീംഖാനകളുടെ അകത്ത് പഠിക്കുന്ന കുട്ടികൾക്ക് മാനസിക ഉല്ലാസം കിട്ടാതെ വലിയ ഭാരം മനസ്സിൽ കൊണ്ടുവന്ന് പുറത്തേക്ക് വരുമ്പോഴേക്കും നമ്മൾ എന്താണോ ലക്ഷ്യം വയ്ക്കുന്നത് അത് ഫലവത്താകാത്ത നിലക്കുള്ള സ്ഥാപനങ്ങൾ പലയിടത്തും രൂപപ്പെട്ടു. ഇപ്പോഴും നമ്മൾ ഈ അനുകരണത്തിന്റെ പിന്നാലെ നമ്മുടെ അജണ്ടകൾ മാറി വരുന്നതിനെക്കുറിച്ച് പറയുമ്പോൾ സമീപകാലത്ത് കഴിഞ്ഞ 1, 2, 3 വർഷക്കാലത്തിനിടയിൽ കേരളത്തിൽ വളരെ നിരന്തരമായി മിക്കവാറും പ്രദേശങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ ഹിഫ്ളുൽ ഖുർആൻ കോളേജുകൾ. ഖുർആൻ പഠനത്തിനെ ഞാൻ എതിർക്കുകയല്ല. കഴിഞ്ഞ 3 മാസക്കാലത്തിന്റെ ഇടയിൽ ഒരു കുട്ടികളെ പരിശോധിക്കുകയും അവരുടെ മാനസികമായ കാര്യങ്ങൾ നിശ്ചയിക്കുകയും ചെയ്യുന്ന ശ്രമിക്കുന്ന ഒരാൾ എന്നുള്ള നിലക്ക് എൻ്റെ മുന്നിൽ വന്ന 12ഓളം മനസമ്മർദ്ദമുള്ള കേസുകൾ, ആത്മഹത്യാ പ്രവണത പോലും കാണിച്ച കുട്ടികൾ, ചില ഉപ്പമാർക്ക് സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ട് സ്ഥാപനത്തിൽ നിർബന്ധപൂർവം കൊണ്ടാക്കിയിട്ട് ആ സ്ഥാപനത്തിൽ പഠിക്കുന്ന കുട്ടികളുടെ ഭാരം, മനോനില തകർന്ന കുട്ടികളെ എനിക്ക് കാണേണ്ടി വന്നിട്ടുണ്ട്. കാര്യം ഇതാണ്, ഇപ്പുറത്തൊരു കമ്മിറ്റി ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ തൊട്ടപ്പുറത്തും അതുപോലെ സ്ഥാപനം തുടങ്ങണമെന്ന് തീരുമാനിക്കും. അതിന്റെ റിസൾട്ട് എന്താണെന്ന് പറഞ്ഞാൽ കുട്ടികളെ തേടി നമ്മളിങ്ങനെ നടക്കും. ഹിഫ്ള് പഠിക്കേണ്ട കുട്ടികൾ സമുദായത്തിൽ ധാരാളമായി ജനിച്ചിട്ടുണ്ട്. ഹിഫ്ള് തലച്ചോറിന്റെ ഫ്രണ്ടൽ ലോബ് എന്ന് പറയുന്ന തലച്ചോറിന്റെ ഈ ഭാഗമല്ല ഹിഫ്ളിനെ സഹായിക്കുന്നത്. ഈ ഭാഗം സംഭാഷണത്തിനും നേതൃഗുണത്തിനും ചിന്തയ്ക്കും അപഗ്രഥനത്തിനും സഹായിക്കുമ്പോൾ തലച്ചോറിന്റെ ഈ രണ്ട് സമീപ ഭാഗങ്ങളുമാണ് കൂടുതൽ, അതുപോലെ മൂർധാവുമാണ് കൂടുതൽ ഓർമ്മയ്ക്ക് സഹായിക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള കുട്ടികളെ കണ്ടെത്തി അവരെ അത്തരത്തിലുള്ള സ്ഥാപനത്തിലേക്ക് കൊണ്ടുവരാനുള്ള പ്രവണതയൊന്നും ഇത്തരം സ്ഥാപനങ്ങൾ നടത്തുന്നവരുടെ അജണ്ടയിലുണ്ടോ എന്നുള്ളത് ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. ഇല്ലെങ്കിൽ നമ്മൾ അടിയന്തരമായി ആ മേഖലയിൽ ചിന്തിക്കുകയും ആ നിലക്ക് സ്ഥാപനങ്ങളെ സ്റ്റാൻഡർഡൈസ് ചെയ്ത് കൊണ്ടുവരികയും ചെയ്യാനുള്ള നല്ല പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം കേരളത്തിൽ നമ്മുടെ സമുദായത്തിന്റെ ഇടയിൽ ഏറ്റവും അധികം ചലനം നടക്കുന്ന ഏറ്റവും സക്രിയമായ ഒരു മാസമാണ്. ഒരുപാട് ദഅവാ പ്രവർത്തനങ്ങൾക്ക് നമ്മൾ നടത്താനുള്ള സാധ്യതകളുള്ള ഒരു മാസം. സമൂഹത്തിലെ എല്ലാ തുറകളിലുമുള്ള ആളുകൾ ഒരുമിച്ച് നിന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്ടം പ്രകടിപ്പിക്കുന്ന ഒരു മാസം.
എന്നാൽ ആ റബീഉൽ അവ്വൽ മാസത്തിലെ നബിദിന ആഘോഷ പരിപാടിക്ക് നമുക്ക് എന്തുകൊണ്ട് ഒരു കൃത്യമായ ഒരു രൂപവും ഭാവവും നമുക്കുണ്ടായിക്കൂടാ? പല മഹല്ലുകളിലും റബീഉൽ അവ്വൽ 12-ന്റെ ഘോഷയാത്ര ഏത് വഴിക്കൂടെ പോകണമെന്നും ഏത് സ്ഥലങ്ങളിലൊക്കെ അതിന് ഭക്ഷണം വിതരണം ചെയ്യണമെന്നും എന്ന പേരിലുള്ള ചർച്ചകൾ തർക്കങ്ങളിലേക്ക് പോവുകയും പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ ദിവസം പോലും 12-ന്റെ ദിവസം പോലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. നോക്കൂ, വടക്കേ മലബാറിൽ നിന്ന് യാത്ര ചെയ്ത് വന്ന ഒരു സഹോദരൻ എന്നോട് പറഞ്ഞു, സുന്നിയായ ഒരു സഹോദരൻ ഒരിക്കൽ പറഞ്ഞു, റോഡിൽ ഇക്കഴിഞ്ഞ റബീഉൽ അവ്വൽ മാസത്തിൽ റോഡിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇത്രാം ജന്മദിനമെന്ന് സാധാരണ നമ്മൾ ഇവര് ഈ ന്യൂ ഇയറിനൊക്കെ എഴുതി വെക്കുന്നത് പോലെ ചുണ്ണാമ്പ് കൊണ്ട് എഴുതി വെച്ചിരിക്കുന്നു. വാഹനങ്ങൾ പോകും, ആളുകൾ നടന്നു പോകും. നമ്മുടെ ചെറുപ്പക്കാർ വികാരപരമായി റബീഉൽ അവ്വലിനെ കാണുന്നതിന് പകരം, നബി 12-നെ കാണുന്നതിന് പകരം നമ്മുടെ സമൂഹത്തിന് ഒരു മഹല്ല് തലത്തിൽ എങ്ങനെയാണ് നമുക്ക് റബീഉൽ അവ്വൽ 12-നെ ആചരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യേണ്ടത് എന്ന കൃത്യമായ ഒരു അജണ്ട സമുദായത്തിന് മുമ്പിൽ ചലിക്കുന്ന മേഖലകളൊക്കെ രണ്ട് കാര്യങ്ങൾ പ്രധാനമാണ്. നമ്മൾ ഈ സ്ക്രീനിനെ ഇത്രയും അധികം ബഹുമാനിക്കുന്നു. ഇവിടെ ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്. സമയവും ഊർജവും രണ്ടും ഈ സമുദായത്തിന് ഇനി ഒരിക്കലും വിനഷ്ടമായി കൂടാ എന്ന് പറയുന്ന ചർച്ചയാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും അത് നമ്മുടെ അജണ്ട എങ്ങനെ തീരുമാനിക്കുന്നുണ്ടെങ്കിലും സമുദായത്തിന് ഗുണപ്രദമായ നിലക്ക് അത് രൂപപ്പെട്ട് വരേണ്ടതുണ്ട്. 5 കാര്യങ്ങൾ ഒരു സമൂഹത്തിലെ അജണ്ട നിശ്ചയിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരണം, ഓടി വരണം. അതിലൊന്നാമത്തത് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, അജണ്ട ഒരിക്കലും അനുകരണങ്ങളാവരുത്. ഒരു വലിയ സമൂഹത്തിന്റെ പ്രവർത്തനത്തിന്റെ റിമോട്ട് വേറെ ആരുടെയെങ്കിലും കയ്യിലായി വരിക, ആരെങ്കിലും പത്രത്തിലൊരു സ്റ്റേറ്റ്മെന്റ് നടത്തുമ്പോഴേക്കും നമ്മൾ തീരുമാനിച്ച ഭാഗത്തു നിന്ന് പിറകോട്ട് പോകുന്ന ഒരവസ്ഥയുണ്ടാകുക, ഏതെങ്കിലും ഒരു മൂവ്മെന്റ് നമ്മുടെ ചർച്ചയെ, നമ്മുടെ ചടങ്ങിനെ, നമ്മുടെ പ്രവർത്തനങ്ങളെ പിടിച്ചുലക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുക, അത് ഈ അജണ്ടകൾ അനുകരണമായി മാറുന്ന ഒരു പ്രശ്നമാണ് കാണിക്കുന്നത്. രണ്ടാമത്തത്, അജണ്ടകൾ വളരെ സമകാലികമാകണം. സമകാലികമാകണമെന്ന് പറയുമ്പം, അനുകരണമാകണമെന്ന് പറയുമ്പം തന്നെ നമ്മുടെ മനസ്സിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട, നമ്മുടെ കീഴിൽ, സമസ്തയുടെ കീഴിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു അജണ്ട താഴേക്ക് പോയിക്കൊണ്ട് എന്ന് പറയുന്ന ഒരാശയം നിങ്ങൾ നോക്കൂ. മറ്റ് മതത്തിലെ മറ്റു വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ, അവാന്തര വിഭാഗത്തിൽപ്പെടുന്ന സംഘടനയുടെ ആളുകൾ പോലും ഇതേക്കുറിച്ച് പഠിക്കാൻ തയ്യാറാവുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. 8 ക്ലാസുകൾ 3 മാസം കൊണ്ട് പഠനം പൂർത്തിയാകുകയും സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യുകയും ചെയ്യുന്ന സംവിധാനം സമസ്ത ആലോചിച്ചപ്പോ നമ്മുടെ മനസ്സിലേക്ക് വന്നൊരു ചിന്ത എന്താണ്? സമുദായത്തിന്റെ ഏറ്റവും സമകാലികമായ ഒരു അജണ്ട, ആരും ഏറ്റെടുക്കാത്ത ഒരു അജണ്ട. കുട്ടികൾ ജനിച്ചതിന് ശേഷം അവരെ നന്നാക്കാൻ പരിശ്രമിക്കുന്നതിന്റെ അപ്പുറത്ത് ജനിക്കുന്നതിന് മുമ്പ് തന്നെ അവർ നന്നായി ജനിക്കാനുള്ള ഒരു വലിയ പ്രമേയമാണ് ഈ വിവാഹത്തിന് മുമ്പുള്ള കൗൺസിലിംഗ് പ്രോഗ്രാമിലൂടെ സുന്നി മഹല്ല് ഫെഡറേഷൻ. അത് തെക്കൻ കേരളത്തിൽ പോലും വളരെ വ്യാപകമായി തുടങ്ങിക്കൊണ്ടിരിക്കുന്നു, നടന്നു വരുന്നു. നമ്മുടെ മനസ്സിൽ സമകാലികമായ ചിന്തയുടെ ഒരു ഒന്നാം തരം ഉദാഹരണമാണത്. മൂന്നാമത്തത്, നമ്മുടെ അജണ്ടകൾ എപ്പോഴും ഉജ്ജ്വലമായിരിക്കണം, അജണ്ടകൾ എപ്പോഴും ഊർജ്ജപ്രധാനമായിരിക്കണം. കേരളത്തിൽ നമ്മൾ ആലോചിച്ചു നോക്കും, മദ്രസ സമയം മാറ്റുന്നു എന്ന് പറയുന്ന ഒരു ചിന്ത ഉണ്ടായ സമയത്ത് കേരളീയ മുസ്ലിം സമൂഹം ഒരുമിച്ച് ഏറ്റെടുത്ത് നടത്തിയ ഒരു സമരം നമ്മുടെ മുമ്പിൽ ഓർമ്മയുണ്ട്. അത് ഉജ്ജ്വലവും ഊർജ്ജപ്രധാനവുമായ ഒരു അജണ്ടയുടെ ലക്ഷണമാണ്. സമുദായത്തിന്റെ എല്ലാ കോണിലുമുള്ള വിഭാഗങ്ങൾ ഒരുമിച്ച് നിന്ന് ചർച്ച ചെയ്യുകയും ഏറ്റെടുക്കുകയും സമരരംഗത്തേക്ക് വരികയും ചെയ്തു. ഒരു സമൂഹത്തെ ചലിപ്പിക്കാൻ പാകമാകുന്നതായിരിക്കണം നമ്മുടെ അജണ്ടകൾ. നമ്മുടെ അജണ്ടകൾ നമ്മുടെ സ്വത്വ പ്രകാശനത്തിന് കാരണമായി വരണം. നമ്മുടേത് എന്ന് പറയുന്ന ഒരു സ്വത്വമുണ്ട്. പ്രത്യേകിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്യുന്നൊരു സ്വത്വമുണ്ട്. ആ സ്വത്വത്തെ ആരുടെതെങ്കിലും കണ്ട് നമുക്കൊന്നും ചെയ്യേണ്ടതില്ല. നമ്മുടെ സ്വത്വത്തെ പ്രകാശനം ചെയ്യാൻ സഹായകമായിരിക്കണം നമ്മുടെ അജണ്ടകൾ. 1964 ഒരു ചരിത്രം നമ്മുടെ മുന്നിലേക്ക് വരും. 1964 അന്ന് ജൂൺ 23-ാം തീയതിയുടെ എഡിറ്റോറിയൽ കോളം, മലയാള മനോരമയുടെ എഡിറ്റോറിയൽ കോളം അന്നത്തെ കേന്ദ്ര ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റ് മന്ത്രിയായ ശ്രീമാൻ ചഗ്ലയെ സമസ്ത കേരള വിദ്യാഭ്യാസ ബോർഡിന്റെ നേതാക്കൾ സന്ദർശിച്ചതിനെക്കുറിച്ച് 1964 ജൂൺ 23-ാം തീയതി മലയാള മനോരമ പത്രത്തിൽ എഡിറ്റോറിയൽ വന്നു. ഇന്ന് നമ്മുടെ സമ്മേളനത്തെ മലയാള മനോരമ എങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് നമുക്കൊരു വിഷയമല്ല. മറിച്ച് ഒരു കാര്യം, എന്നാൽ 964 എഡിറ്റോറിയൽ വന്നിരുന്നുവെങ്കിൽ നമ്മളൊക്കെ 2-3 മാസക്കാലം മുമ്പ് മലയാള മനോരമയില് ഒരു ദീർഘമായൊരു ഫീച്ചർ ലേഖനം ചെയ്ത ഹൈദരലി ശിഹാബ് തങ്ങൾ രാത്രിയില് വളരെ വൈകി ഉച്ചഭാഷിണി ഉപയോഗിച്ച് പള്ളികളിൽ നടക്കുന്ന പരിപാടികൾ നിയന്ത്രിക്കണം എന്ന് പറയുന്ന ഒരു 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 പ്രമേയം ഹൈദരലി ശിഹാബ് തങ്ങൾ മഹല്ല് ഫെഡറേഷന്റെ ഭാഗമായി മുന്നോട്ട് വെച്ചപ്പോ കേരളത്തിലെ പാതിരി അതിനെ പോസിറ്റീവായി പ്രതികരിച്ചതുകൊണ്ട് മലയാള മനോരമയിലെ 5ഓ 6ഓ കോളത്തിൽ ഒരു റിപ്പോർട്ട് നമ്മൾ വായിക്കുകയുണ്ടായി. നിങ്ങൾ നോക്കൂ, ഒരു പ്രമേയം ഒരു പത്രം അങ്ങനെ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ വളരെ കാലികമായ ഒരു അജണ്ട നമ്മുടെ മുന്നിൽ ഉണ്ടായതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. 1964 എഡിറ്റോറിയലാണ് എഴുതിയെങ്കിൽ ഇന്ന് ഒരു മുഴുലേഖനം കൊണ്ട് മലയാള മനോരമക്ക് നമ്മുടെ കൂടെ നിൽക്കേണ്ടി വന്നു. ആ വിഷയത്തിൽ ഏറ്റെടുത്ത പ്രവർത്തനത്തിന്റെ, നമ്മുടെ സ്വത്വ പ്രകാശനത്തിന്റെ, നമുക്ക് മാത്രമേ അത് പറയാൻ പറ്റുള്ളൂവായിരുന്നു, നമുക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂവായിരുന്നു.
നമ്മൾ വളരെ നേരത്തെ നിങ്ങൾ ചിന്തിക്കൂ, കേരളത്തിലെ മുസ്ലിം പള്ളികളിൽ സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ സൗകര്യം വേണമെന്ന് പറഞ്ഞ പ്രമേയം ഇവിടെ ഇരിക്കുന്ന അമീർ ഫൈസിയെ പോലുള്ള ആളുകൾ SKSSFന്റെ ഭാഗമായി പ്രഖ്യാപിച്ചപ്പോൾ അതിനെ എതിർക്കാൻ ആളുകളുണ്ടായി. ഭർത്താക്കന്മാർ പള്ളിയിൽ പോവുകയും സ്ത്രീകൾ ബാഗും തൂക്കിപ്പിടിച്ച് ഗേറ്റിൽ നിൽക്കുകയും ചെയ്യുന്ന പരിതാപകരമായ ഒരവസ്ഥയുണ്ടായിരുന്നു. ഇന്ന് കേരളത്തിലെ മിക്കവാറും പള്ളികളുടെ സമീപത്ത് സ്ത്രീകൾക്ക് വേറെ തന്നെ നിസ്കരിക്കാനുള്ള സൗകര്യങ്ങൾ പല പ്രദേശത്തുമുണ്ട്, എഴുതിവെച്ച ബോർഡുമുണ്ട്. നമ്മുടെ ഇടപെടലിന്റെ ഒരു പ്രത്യേകതയാണ്. അഞ്ചാമത്തത്, അജണ്ടകൾക്ക് മുൻഗണനാക്രമം വേണം. അജണ്ടകൾക്ക് മുൻഗണനാക്രമം വേണം. ഈ സമ്മേളനം തീരുമ്പോഴേക്ക് നമ്മൾ അടുത്ത സമ്മേളനത്തെക്കുറിച്ചല്ല ചിന്തിക്കുന്നത് മിക്കവാറും, മറിച്ച് ഈ സമ്മേളനത്തിൽ ചർച്ച ചെയ്യപ്പെട്ട കാര്യങ്ങൾ എങ്ങനെ പ്രാവർത്തികമാക്കാം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ആലോചിക്കുന്നത്. മുൻഗണനാക്രമമില്ലാതെ ഒന്നു തന്നെ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന അജണ്ടകൾ ഉണ്ടാകുമ്പോൾ സമുദായത്തിന്റെ ഊർജത്തെ നഷ്ടപ്പെടുത്തുന്നതിനാണ് അത് കലാശിക്കുക. സമുദായത്തിന്റെ സമയത്തെ നഷ്ടപ്പെടുത്തുന്നതിലാണ് അത് കലാശിക്കുക. നാല് മേഖലകളിലായി നമ്മുടെ അജണ്ടകൾ രൂപപ്പെട്ടു വരണം എന്ന് ഞാൻ ഈ വേദിയിൽ സംവദിക്കുന്നു. നാല് മേഖലകളിലായി നമ്മുടെ അജണ്ടകൾ ഉണ്ടാകണം. വളരെ ബുദ്ധിപരമായി സമുദായത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യമാണ് ഇന്ന് നമ്മുടെ മുന്നിലുള്ളത്. ഒന്നാമത്തതെന്ന് പറയുന്നത് ഇടപെടലുകളുടെ മേഖലകളിലുള്ള അജണ്ടകൾ നമുക്ക് കൂടുതലുണ്ടാകണം. ഇടപെടലുകളുടെ മേഖലകളിലുള്ള അജണ്ടകൾ എന്ന് പറയുന്നത് പ്രകൃതിയുടെ കാര്യത്തിൽ, മണ്ണിന്റെ കാര്യത്തിൽ, വെള്ളത്തിന്റെ കാര്യത്തിൽ സമുദായം ഏറ്റവും കൂടുതൽ പിന്നാക്കം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് ടെലിവിഷൻ സീരിയലുകൾ. ആലോചിച്ചു നോക്കേണ്ടതുണ്ട്. പല കുടുംബങ്ങളും കുടുംബ ശൈഥില്യത്തിൽപ്പെട്ട് ഉഴലുന്ന ഒരു സാഹചര്യം. ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ പോലും മുസ്ലിം ഉമ്മമാർ സീരിയലിന്റെ അടിമകളായി തീരുന്ന ഒരവസ്ഥ നമ്മുടെ മുന്നിലുണ്ട്. അതിശക്തമായ ഇടപെടലുകൾ നമ്മുടെ അജണ്ടകളായി വരണം. വിഷ്വൽ മീഡിയകളിലൂടെ തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു കൗമാരം നമ്മുടെ മുന്നിലുണ്ട്. ആ കൗമാരത്തെ രക്ഷപ്പെടുത്തിയെടുക്കാനുള്ള കൃത്യമായ ഇടപെടലുകൾ മുകളിൽ തന്നെ നമ്മുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായി വരണം. ഏതെങ്കിലും യൂണിറ്റുകൾ ചെയ്തതുകൊണ്ട് കാര്യമില്ല, ഓരോരോ സമയങ്ങളിലായി ഏറ്റെടുക്കണം. അജണ്ടകൾ ആവിഷ്കരിക്കുന്ന സമയത്ത് ഒരു സംഘടന ഒരു പ്രവർത്തനം നടത്തുമ്പോൾ അതേ മാസം തന്നെ നമ്മുടെ മറ്റൊരു കീഴ്ഘടകം വേറൊരു പ്രവർത്തനം ഏറ്റെടുക്കും, അതേ മാസം തന്നെ മറ്റൊരു ഘടകം വേറൊരു പ്രവർത്തനം ഏറ്റെടുക്കും. ഫലത്തിൽ സമുദായത്തിന്റെ താഴെ ഘട്ടത്തിൽ ഈ അജണ്ടകൾ തമ്മിലുള്ള ചെറിയ ഏറ്റുമുട്ടലുകളോ ചെറിയ ക്ലാഷുകളോ ഉണ്ടാകും. അതുകൊണ്ട് നമ്മുടെ ഒരു വിങ് ഒരു പ്രവർത്തനം ഏറ്റെടുക്കുന്ന മാസത്തിൽ സ്വാഭാവികമായും മറ്റൊരു വിങ് വേറൊരു പ്രവർത്തനം ഏറ്റെടുക്കാത്ത നിലക്കുള്ള ഒരു ആലോചനാ സംവിധാനം നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്. അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ പോസ്റ്റർ ഒട്ടിക്കുക എന്നതിൽ മാത്രം നിലയിൽ അസ്തമിക്കുന്ന ഒരു ഗതികേട് നമ്മുടെ മുന്നിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒന്നാമത്തത് ഞാൻ പറഞ്ഞു ഇടപെടലുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. രണ്ടാമത്തത് പ്രചാരണങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ, അജണ്ടകളാണ്. പ്രചാരണങ്ങളിലാണ് ഈ സമ്മേളനം വരുന്നത്. ഈ സമ്മേളനം കഴിയലോടുകൂടി സമ്മേളനത്തിന്റെ സന്ദേശങ്ങളാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്. IT മേഖലകളിൽ, വിഷ്വൽ മേഖലയിൽ വളരെ തിരക്കിട്ട പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ധാരാളം പ്രവർത്തനങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്.
വ്യത്യസ്തങ്ങളായ ദഅ്വാ പ്രബോധന പ്രവർത്തനങ്ങൾ നിലവിലുള്ള നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴിയും ഫേസ്ബുക്ക് മുഖേനയും മറ്റ് വിഷ്വൽ സാധ്യതകൾ ഉപയോഗിച്ച് വിപുലീകരിക്കും. കാരണം ഒരു സമൂഹം മുഴുവനും അതിൽ തലച്ചോറ് അമർന്നു നിൽക്കുന്ന ഒരു പരിതസ്ഥിതിയിലൂടെയാണ് നമ്മുടെ കാലം കടന്നുപോകുന്നത്. അതുകൊണ്ട് ഇസ്ലാമിക ദഅ്വാ പ്രവർത്തന മേഖലയിൽ ഇടപെടുന്ന ആളുകളൊക്കെ വിഷ്വൽ മീഡിയയിൽ എങ്ങനെയാണോ വളരെ ശാസ്ത്രീയമായി നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുക എന്നതിനെക്കുറിച്ച് അടിയന്തരമായി ഗൗരവത്തോടുകൂടി ഇടപെടണം. അപ്പോൾ നമുക്ക് പ്രചാരണത്തിന്റെ രണ്ടാമത്തെ അജണ്ടകൾ ഉണ്ടാകുന്നു. മൂന്നാമത്തത് സ്ഥാപന സംബന്ധിയായ അജണ്ടകളാണ്, എസ്റ്റാബ്ലിഷ്മെന്റ് അജണ്ടകൾ എന്ന് നമുക്ക് പറയാം. സ്ഥാപന സംബന്ധിയായ അജണ്ടകളെക്കുറിച്ച് നമുക്ക് ധാരാളം ചർച്ച ചെയ്യാനുണ്ട്. നമുക്ക് ധാരാളം സ്ഥാപനങ്ങൾ നിലവിലുണ്ട്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സ്ഥാപനത്തിന്റെ കോപ്പിയായി മറ്റൊരു സ്ഥാപനം മാറുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മുടെ മുമ്പിലുണ്ട്. ചില ചിന്തകൾ നമ്മുടെ മുമ്പിൽ ഉണ്ടാകണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ചില ചിന്തകൾ നമ്മുടെ മുമ്പിൽ ഉണ്ടാകേണ്ടതുണ്ട്. നമുക്ക് നല്ല മത ഭൗതിക സമന്വയ സ്ഥാപനങ്ങൾ എന്ന് കേരളത്തിൽ ധാരാളമായി ഉണ്ട്. എന്നാൽ മതഭൗതിക സമന്വയ സ്ഥാപനങ്ങൾ എന്ന് പറയുന്നതെല്ലാം ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഐച്ഛികമായ സമന്വയത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ഐച്ഛികമായ സമന്വയം എന്ന് പറയുന്നത് എങ്ങനെയാണ്? മതപഠനം നടത്തുന്ന ഒരു കുട്ടിക്ക് ബിരുദം പഠിക്കുക എന്നുള്ളത് നിർബന്ധിതമായ ഒരു കാര്യമല്ല. യൂണിവേഴ്സിറ്റിയുടെ ഒരു കോഴ്സ് കിട്ടുക എന്നുള്ളത് നിർബന്ധിതമായ ഒരു കാര്യമല്ല, അത് ഐച്ഛികമായ ഒരു കാര്യമാണ്. നോക്കൂ നിങ്ങൾ, ആ നിലക്ക് ഐച്ഛികമായ നിലക്കുള്ള സമന്വയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് നിലവിലുള്ളത്. എന്നാൽ നിർബന്ധിതമായ സമന്വയ വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഒരു ചിന്തയെക്കുറിച്ച് നമ്മളിപ്പോഴേ ആലോചിച്ചു തുടങ്ങേണ്ടതുണ്ട്. എങ്ങനെയാണ് നിർബന്ധിതമായ സമന്വയ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്? ഒരു ഭൗതിക സ്ഥാപനത്തിലെ ഹോസ്റ്റലിൽ പഠിക്കുന്ന നമ്മുടെ മാനേജ്മെന്റിന്റെ കീഴിലുള്ള ഒരു ഹോസ്റ്റലിനെ കുറിച്ച് നമ്മൾ ആലോചിച്ചു നോക്കൂ. അവിടെ കുട്ടികളെ നിസ്കരിക്കാൻ പഠിപ്പിക്കുക എന്നുള്ളത് നിർബന്ധിതമായ സമന്വയ വിദ്യാഭ്യാസത്തിന്റെ രീതിയാണ്. ആലോചിച്ചു നോക്കൂ. നമുക്കൊരു പള്ളി ദർസുണ്ട് എന്ന് വിചാരിക്കുക. പള്ളി ദർസിൽ നമ്മുടെ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ആ കുട്ടികൾക്ക് സമകാലികമായ ഇസ്ലാമിക ദഅ്വാ പ്രവർത്തനത്തിന് സൗകര്യങ്ങൾ ചെയ്തതിനു വേണ്ടി IT പഠിപ്പിക്കുന്നു, ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നു, ഭാഷകൾ പഠിപ്പിക്കുന്നു. അങ്ങനെ വരുമ്പോൾ പ്രസംഗ പരിശീലനം ചെയ്യുന്നു. അങ്ങനെ വരുമ്പോൾ അത് നിർബന്ധിതമായ ഒരു സമന്വയത്തിന്റെ രീതിയിലേക്ക് വരുന്നു. നമുക്കിങ്ങനെ ഒരു സ്ഥാപനം സ്വപ്നം കാണാം. ഒരു വിശാലമായ ക്യാമ്പസിന്റെ അകത്ത് എഞ്ചിനീയറിംഗ് പഠിക്കുന്ന, മെഡിസിൻ പഠിക്കുന്ന, ഹ്യൂമൻ റിസോഴ്സ് മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഭൗതികരെന്ന് നമ്മൾ വിളിക്കുന്ന കുട്ടികൾ ഒരു ഭാഗത്തുണ്ട്. അവർ തഹജ്ജുദ് നിസ്കരിക്കുന്നു, അവർ ഹദ്ദാദ് റാത്തീബിൽ പങ്കെടുക്കുന്നു, അവർ ഇസ്ലാമിന്റെ അനുഷ്ഠാനപരമായ കാര്യങ്ങൾ പ്രവർത്തിച്ചു പഠിക്കുന്നു. അത് അവർക്ക് കിട്ടുന്ന നിർബന്ധിതമായ സമന്വയമാണ്. തൊട്ടപ്പുറത്ത് അതിന്റെ മറ്റൊരു ഭാഗത്ത് നന്നായി ഓതി പഠിക്കുന്ന ഒരു ദർസ് സ്ഥാപനത്തിന്റെ അകത്ത് പഠിക്കുന്ന കുട്ടികൾക്ക് അവശ്യം കാലഘട്ടത്തോട് സംബോധനം ചെയ്യാൻ പറ്റുന്ന IT പോലുള്ള ഭാഷാ മികവുകൾ അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഈ രണ്ട് മേഖലയിലുള്ള ആളുകൾ തമ്മിലുള്ള റിസോഴ്സ് ഷെയറിങ്ങും ഈ സ്ഥാപനത്തിന്റെ ഭാഗമായിട്ടുണ്ടാകാം. ആ നിലക്കുള്ള ഒരു സമന്വയ വിദ്യാഭ്യാസത്തിന്റെ സാധ്യതകൾ നമ്മുടെ മുന്നിൽ ചിന്തയായി വരേണ്ടതുണ്ട്. മറ്റൊന്ന്, ആത്മീയമായി നമ്മുടെ മുന്നിൽ ഇപ്പോഴ് നമ്മുടെ കൂട്ടത്തിൽ സമസ്തയുടെ കീഴിൽ വളരെ നല്ല റിസോഴ്സ് ഗ്രൂപ്പ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ദഅ്വാ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന നല്ല കൂട്ടുകാര്, നല്ല പ്രവർത്തകർ കേരളത്തിനകത്തും പുറത്തും വളരെ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ദൗർഭാഗ്യവശാൽ നമ്മുടെ സമുദായത്തിന്റെ അകത്ത് ഇപ്പോഴും മലീമസമായ ചിന്തകളുള്ള ഒരു യൗവനവും ഒരു കൗമാരവും നമ്മുടെ മുമ്പിലുണ്ട്. ആ യൗവനത്തെയും കൗമാരത്തെയും കൈകാര്യം ചെയ്യാനുള്ള എന്തെങ്കിലും സംവിധാനം നമ്മുടെ മുമ്പിലുണ്ടോ? അതുകൊണ്ട് തന്നെ നമ്മുടെ മുന്നിൽ ഇങ്ങനെ ഒരു ആശയം കൂടി വരണം. ഒരു school of modelling, school of personality അല്ലെങ്കിൽ സ്കൂൾ ഓഫ് ബിഹേവിയർ എന്ന് പറയുന്ന ഒരു ആശയം. ഫിലിപ്പൈൻസിലെ ഒരു സ്കൂളിന്റെ മുന്നിൽ ഒരു തവളയുണ്ട്. ആ തവള വെള്ളത്തിൽ 100 ഡിഗ്രി സെൽഷ്യസിൽ ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. അത് ചത്തുപോകുന്നില്ല അത്രേ. എങ്ങനെയാ സാധിച്ചത്? അതിനെ 1 ഡിഗ്രി സെൽഷ്യസ് വെച്ച് തുടങ്ങി, 2 ഡിഗ്രിയിൽ തുടങ്ങി, 3 ഡിഗ്രിയിൽ തുടങ്ങി, സാവകാശം 100 ഡിഗ്രി സെൽഷ്യസിനെയും പരിചയപ്പെടുത്തി അയാൾക്കൊരു പ്രശ്നമില്ലാത്ത നിലക്ക് ആ തവളയെ വളർത്തിക്കൊണ്ടുവരിക എന്ന് പറയുന്ന ഒരാശയമാണ് ലോകത്തിന്റെ മുന്നിലേക്ക്. എന്ന് പറഞ്ഞാൽ ഏതും ശീലത്തിലൂടെ നേടിയെടുക്കാൻ പറ്റും എന്ന ഒരാശയമാണ് ഈ ഒരു സ്ഥാപനം മുന്നോട്ട് വയ്ക്കുന്നത്. നമുക്ക് കള്ളുകുടിയനായ ചെറുപ്പക്കാരനെ നന്നാക്കിയെടുക്കാനുള്ള സംവിധാനത്തിനെ കുറിച്ച് ചിന്തിക്കണം. ഉമ്മയ്ക്കും വാപ്പാക്കും എതിര് നിൽക്കുന്ന റബലായി സമൂഹത്തിന് നിൽക്കുന്ന, പാലത്തിന്റെ മേലെയും ബസ് ഷെൽട്ടറിന്റെ മേലെയും സമയം കളയുന്ന ഒരുപറ്റം ചെറുപ്പക്കാർ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിന്റെ മുന്നിലുണ്ട്. ദൗർഭാഗ്യവശാൽ അത് കൂടുതലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ബാനറിലാണ് ആ കുട്ടികളെ പെടുത്തുക. നമ്മുടെ മദ്രസയിലൂടെയൊക്കെ പുറത്തുപോയ കുട്ടികളാണ് ആ കൂട്ടത്തിലുള്ളത്. അവരെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അങ്ങനെയുള്ള കുട്ടികളെ ഒരു നല്ല ഖത്തീബ് ദഅ്വാ പ്രവർത്തനത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോകുമ്പം ആ ഖത്തീബിന് തോന്നും അവരെ നന്നാക്കിയെടുക്കാൻ എന്റെ മികവ് കൊണ്ട് മാത്രം സാധ്യമാവില്ല. അപ്പൊ നമ്മുടെ കയ്യിലൊരു സ്ഥാപനമുണ്ടെന്ന് വിചാരിക്കുക. ഒരു 30 ദിവസം ഈ സ്ഥാപനത്തിൽ ആ കുട്ടികളെ കൊണ്ടുവന്ന് പുറത്തേക്ക് പോകുമ്പോഴേക്കും അവരുടെ പെരുമാറ്റം നേരെയാകുന്ന, അവരുടെ സ്വഭാവം നേരെയാകുന്ന, അവരുടെ സമീപനം നേരെയാകുന്ന ഒരു ബിഹേവിയർ സ്കൂളിനെ കുറിച്ച് നമ്മുടെ മനസ്സിൽ ആശയങ്ങളുണ്ടാകണം. മറ്റൊന്ന്, നമുക്ക് സാധാരണക്കാരുടെ മക്കൾക്ക് പഠിക്കാനുള്ള ധാരാളം സ്ഥാപനങ്ങൾ കാണാം.
സാധാരണക്കാരുടെ മക്കൾക്ക് പഠിക്കാനുള്ള ധാരാളം സ്ഥാപനങ്ങളുണ്ട്. എന്നാൽ സമസ്തയുടെ കീഴിൽ പ്രവർത്തിക്കുകയും പ്രചാരണ പ്രവർത്തനത്തിൽ പങ്കെടുക്കുകയും ചെയ്യുന്ന, നമ്മുടെ ആദർശത്തിൽ വിശ്വസിക്കുന്ന ഉന്നതരായ നല്ല സാമ്പത്തിക ശേഷിയുള്ള മക്കൾ, രക്ഷിതാക്കളുടെ മക്കൾ, അവർ നമ്മുടെ സമന്വയ സ്ഥാപനത്തിലൊക്കെ കുട്ടികളെ അയക്കുന്നുണ്ട്. പക്ഷേ അവർക്കൊരു പ്രതീക്ഷയുണ്ട്. അവർക്ക് അവരുടെ നിലവാരത്തിനനുസരിച്ചിട്ടുള്ള ഒരു വിപുലമായ ഒരു സ്കൂൾ സംവിധാനം എന്ന് പറയുന്നത് സ്ഥാപനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പം നമ്മുടെ മനസ്സിൽ ഒരു ആലോചനയായി വരേണ്ടതാണ്. അവരുടെ കുട്ടികൾക്ക് നല്ല നിലവാരമുള്ള, അവരുടെ വീട്ടിൽ ഒരുപക്ഷെ AC റൂമിൽ കടന്നുറങ്ങുന്ന ഒരു കുഞ്ഞിനെ, AC റൂമിൽ കടന്നുറങ്ങുന്ന ഒരു കുഞ്ഞിനെ ഒരുപക്ഷെ നമ്മുടെ സാധാരണ സ്ഥാപനത്തിലെ ബെഡിൽ കിടത്തി ഉറക്കാൻ അവർക്ക് പ്രയാസമുണ്ടാകാം. അത് ശീലിക്കണം എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ പ്രായോഗികമായി അവർക്ക് പറ്റുന്ന നിലക്ക്, അവർക്ക് ദീനും ദുനിയാവും കൊടുക്കുന്ന നിലക്കുള്ള, അവരെ മനസ്സിൽ കണ്ടുകൊണ്ടുള്ള ഒന്നാം തരം സ്ഥാപനത്തിന്റെ അജണ്ടകളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പം നമ്മുടെ മുന്നിൽ ഉണ്ടാകി വരേണ്ടതുണ്ട്. ഞാൻ ഈ വേദിയിൽ നിന്നുകൊണ്ട് തന്നെ ഇങ്ങനെ ചിന്തിക്കുകയായിരുന്നു. നമ്മളിങ്ങനെ ഈ സ്റ്റേജിനെ നിരീക്ഷിക്കുമ്പോൾ നിങ്ങൾ ഒരുപക്ഷെ അവരുടെ പണി നിർത്തി പോയിട്ടുണ്ടാകും. ഈ സ്റ്റേജിന്റെ പിറകിൽ ഏണിയുടെ മുകളിൽ 3-4 കുട്ടികൾ, നമ്മുടെ വിക്കായയുടെ കുട്ടികൾ കയറി നിന്ന് നമ്മുടെ പിറകിലുള്ള ബീജി ശരിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ കുട്ടികൾ എവിടെയാണ് അഡ്രസ് ചെയ്യപ്പെടുക? എപ്പോഴെങ്കിലും സമ്മേളനം ഉണ്ടാകുമ്പോൾ വിക്കാമ എന്ന് പറഞ്ഞ ബാഡ്ജും കൂട്ടി പൊരിവെയിലത്ത് കൊടിയും കുത്തി നിൽക്കുക എന്ന് പറയുന്ന വിധി മാത്രമാകരുത് അവർക്ക്. അവരാണ് ഒരർത്ഥത്തിൽ ഇത്തരം സമ്മേളനങ്ങളൊക്കെ വിജയിപ്പിക്കുന്ന ഒന്നാം തരം അസറ്റ് എന്ന് പറയുന്നത്. പക്ഷെ അവർ ലോകത്ത് ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റ്, മനുഷ്യ വിഭവ ശേഷിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സമസ്തക്കുള്ളതുപോലെ അത്രയും വലിയൊരു മനുഷ്യ വിഭവ ശേഷി ലോകത്താർക്കുമില്ലല്ലോ. ഇതും ഒരു ചരിത്ര. കാരണം എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എന്റെ ക്ലാസ്സിലൊരു തക്ബീർ എനിക്ക് കിട്ടുന്നത്. വലിയ ചരിത്രമാണ്, 2 തക്ബീർ. ഞാൻ തന്നെ ഞെട്ടിപ്പോയി. അപ്പൊ നമുക്കൊരു HR ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് നമ്മൾ ആലോചിക്കണം എന്ന് പറഞ്ഞാൽ ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റ്, ഈ നിൽക്കുന്ന കത്തുന്ന വെയിലിൽ നിൽക്കാൻ ശക്തിയുള്ള ഈ ഉസ്താദുമാരെയും ആളുകളെയൊക്കെ മുന്നിൽ വെച്ച് കയറി നിന്നില്ലേ, മറ്റൊന്നും നോക്കാതെ. അത് ഉമ്മന്റെ ഗർഭപാത്രത്തിൽ തന്നെ വരുന്നൊരു ശക്തിയല്ലേ? ആ ശക്തിനെ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു സ്ഥാപനം വേണം. ഒരു 6 മാസം വന്ന് നിന്ന് ഇത് പ്രാക്ടിക്കലാണ്. സാധാരണ തിയറി പഠിച്ചിട്ട് ആ പ്രാക്ടിക്കൽ ചെയ്യുക. ഈ പ്രാക്ടിക്കലിൽ നിന്ന് തിയറിയിലേക്ക് പോകുന്ന ഒരു ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റ് സ്ഥാപനം സമസ്തയുടെ കീഴിലുണ്ടാകണം. ഈ കുട്ടികളൊക്കെ പഠിച്ചു പോകും, പുതിയ കുട്ടികൾ പഠിച്ചു വരും. നമ്മുടെ സ്കൂളിലെ മൂത്രപ്പുരയുടെ മേലിൽ വൃത്തികെട്ട് എഴുതി വെക്കുന്ന കുട്ടികളുണ്ട്. റെയിൽവേ ഇതിലെ കമ്പാർട്ട്മെന്റിലെ ക്ലോസറ്റിന്റെ തൊട്ടടുത്ത് വേണ്ടാത്തരങ്ങൾ എഴുതി വെക്കുന്ന ഒരു വലിയ ജനറേഷൻ എല്ലാ സമൂഹത്തിലുമുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള ജനറേഷനെ കാണാതെ പോകരുത്. അവർക്ക് വേണ്ടിയുള്ള സ്ഥാപനത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അവർ വളരണം, അവർക്ക് നേതൃഗുണമുണ്ട്.
നാലാമത്തൊരു മേഖല ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അജണ്ടകളുടെ 4 മേഖലകളെ കുറിച്ചാണ്. നാലാമത്തതെന്ന് പറയുന്നത് നവോത്ഥാനപരമായ അജണ്ടകൾ നമ്മുടെ മുന്നിലുണ്ടാകണം. നവോത്ഥാനപരമായ വളരെ വ്യത്യസ്തമായ അജണ്ടകളെ കുറിച്ച് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയവുമാണിത്. ഇപ്പോഴ് ഈ സമ്മേളനത്തിന്റെ ഒരു മാസം മുമ്പ് തന്നെ കേരളത്തില് പത്രമാധ്യമങ്ങൾ വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു ന്യൂസ് ഉണ്ടായിരുന്നു, നമ്മുടെ അൽബിർ സ്കൂളിനെ കുറിച്ച്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്നറിയില്ല. അൽബിർ എന്ന് പറയുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു വർഷക്കാലം അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച നേതാക്കൾ, ബഹുമാനപ്പെട്ട തങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഒരു വർഷത്തെ പരീക്ഷണത്തിന്റെ റിസർച്ചിന്റെ ഭാഗമായി നമ്മൾ പുറത്തേക്ക് വരുന്ന ഒരൊന്നാം തരം ആശയമാണ്. എന്താണ് അൽബിർ? അൽബിറിനെ കുറിച്ച് പഠിക്കാൻ നമുക്കൊരു നോക്കൂ നിങ്ങൾ, നമ്മുടെ കൊച്ചു കുഞ്ഞ് ഒരു സ്ഥാപനത്തിന്റെ ഉള്ളിൽ കയറി വന്നാൽ അവരുടെ ശരീരമനങ്ങണം, ബ്രെയിൻ അനങ്ങണം, മനസ്സറങ്ങണം. ശരീരമനങ്ങണം, മനസ്സനങ്ങണം, ബ്രെയിൻ അനങ്ങണം. ഒരു കുഞ്ഞ് ശരാശരി ജനിച്ച് വളരുന്നതിന്റെ 9 മാസത്തിന്റെ ഇടയിൽ തന്നെ 10 കിലോമീറ്റർ ആ കുഞ്ഞ് മുട്ടിലെഴയാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുഞ്ഞിന് സൗഭാഗ്യം കൊടുത്തു. ശരീരം അനങ്ങാൻ വേണ്ടിയിട്ടാ. അപ്പൊ നമ്മുടെ മദ്രസയിലേക്ക് ആ കുഞ്ഞ് വരുമ്പം ശരീരം അനങ്ങണം, മനസ്സനങ്ങണം, ബ്രെയിൻ അനങ്ങണം. അതിനു പറ്റുന്ന ഒരു സ്ഥാപനത്തിലേക്കുള്ള ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു. ഔദ്യോഗികമായ പ്രഖ്യാപനം ഇൻഷാ അള്ളാഹ് സമ്മേളനത്തിൽ വെച്ച് നടക്കുമെന്നാണ് ബാപ്പു ഉസ്താദ് എന്നോട് ഓർമ്മിപ്പിച്ചത്. പക്ഷെ ഒരു കാര്യം തീർച്ചയാണ്, നമ്മുടെ ഒന്നാം ക്ലാസ്സിലെ ഉസ്താദുമാരുടെ ഭാരം കുറയാൻ പോവാണ്. കാരണം ഇങ്ങനെയുള്ള സ്ഥാപനത്തിൽ നിന്ന് വളർന്നു വന്ന് വലുതാകുന്ന കുട്ടികൾ. പക്ഷെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഒരുപക്ഷെ വിചാരിക്കും അങ്ങനെയുള്ളൊരു സ്ഥാപനം എന്റെ മഹലിലും തുടങ്ങണം. അത് മദ്രസ അംഗീകരിച്ച് കിട്ടുന്നത് പോലെ കിട്ടാൻ സാധ്യതയില്ല. ഒരുപാട് വ്യവസ്ഥകളിലൂടെ കടന്നു പോകുന്ന, വളരെ കൃത്യമായി മദ്രസ അങ്ങനെ മോണിറ്റർ ചെയ്യപ്പെടുന്നില്ല എന്ന് ഞാൻ പറഞ്ഞില്ല. വളരെ കൃത്യമായ നിരീക്ഷണത്തിലൂടെ മാത്രം തുടങ്ങാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് അത്. പക്ഷെ ഒരു കാലഘട്ടത്തിന്റെ ചരിത്രമാണ്, നവോത്ഥാനത്തിന്റെ ഒരു ഒന്നാം തരം ആശയമാണ്. ഇനി എന്റെ മുന്നിലുള്ളത് 3 മിനിറ്റാണ്. ഒരാശയം കൂടി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വയ്ക്കാം. ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ കേരളത്തിലെ മറ്റൊരു സംഘടനകൾക്കും കിട്ടാത്ത ഒരു ഒന്നാം തരം ഭാഗ്യം നമ്മുടെ സുന്നി പ്രസ്ഥാനത്തിന് ലോക ഭൂമികയിൽ കിട്ടി. അത് യുനെസ്കോ അംഗീകരിച്ചു നമ്മളുടെ ഒരു പദ്ധതി. SKSSFന്റെ വിദ്യാഭ്യാസ വിഭാഗമായ ട്രെൻഡ് കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിൽ നടത്തിയ ഒരു പരിപാടി, ഇബ്നുൽ ഹൈത്തമിന്റെ പ്രകാശവർഷവുമായി ബന്ധപ്പെട്ട ആഘോഷ പരിപാടിയുടെ ഭാഗമായി നമ്മൾ നടത്തിയൊരു സെമിനാർ യുനെസ്കോ അംഗീകരിച്ചു. അതൊരു വലിയ കാര്യമാണല്ലോ. യുനെസ്കോന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നമ്മുടെ പരിപാടി ലിസ്റ്റ് ചെയ്തു വന്നു. എന്താ നമ്മൾ ചെയ്തത്? ലോകം അംഗീകരിക്കുന്ന ഐൻസ്റ്റീനേക്കാൾ വലിയ ഐസക് ന്യൂട്ടനേക്കാൾ ലോകം അംഗീകരിക്കേണ്ട പ്രകാശ പ്രകിരണത്തെക്കുറിച്ച് ലോകത്ത് ആദ്യമായി തന്റെ ചിന്തകൾ സമർപ്പിച്ച, തന്റെ ചിന്തകൾക്ക് സ്ഥാനം കിട്ടൂല എന്ന് തോന്നിയപ്പോ അറിവിനോടുള്ള ഇച്ഛ കൊണ്ട് അദ്ദേഹം ഭ്രാന്തപരിക്കുകയും അങ്ങനെ ജയിലിലേക്ക് പോവുകയും അങ്ങനെ തന്റെ ഗവേഷണങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്ത മഹാനായ പ്രതിഭ, വലിയ ശാസ്ത്രപ്രതിഭ, തലപ്പാവ് ധരിച്ച ശാസ്ത്ര ഇബ്നു സീനയെ പോലെയുള്ള, നോക്കൂ നിങ്ങൾ, അങ്ങനെയുള്ള ഒരു പ്രതിഭ സയന്റിസ്റ്റിനെ ലോകം ആദരിച്ചു. ഇനി നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളുടെയും പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ മനുഷ്യ വിഭവശേഷിയെ വർദ്ധിപ്പിക്കുന്ന നിലക്കുള്ളതാണ് നമ്മുടെ സ്ഥാപനത്തിന്റെ മിക്കവാറും കരിക്കുലങ്ങളെല്ലാം. ഒന്നുകിൽ ഭാഷയെ സഹായിക്കുന്നു, അല്ലെങ്കിൽ ഫിഖിഹിനെ സഹായിക്കുന്നു, അല്ലെങ്കിൽ മനുഷ്യ വിഭവശേഷിയെ വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്ന രീതിയിലുള്ളതാണ് നമ്മുടെ കരിക്കുലങ്ങളെല്ലാം. എന്നാൽ എന്തുകൊണ്ട് മുസ്ലിം സമുദായത്തിന്റെ കീഴിൽ വരുന്ന 10 15 വർഷത്തിനു ശേഷം ഒരുപക്ഷെ sunni വിഭാഗത്തിൽ നിന്നുകൊണ്ടുള്ള ഒരു സയന്റിസ്റ്റിനെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പദ്ധതി നമ്മുടെ മുന്നിൽ ഉണ്ടാകണം? നമ്മുടെ മദ്രസയിലൊക്കെ പലപ്പോഴും ചിന്തിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന 4ാം ക്ലാസ്സിലെ കുഞ്ഞിനെ തൊട്ട് തുടങ്ങി അവരെ വളർത്തിക്കൊണ്ടുവന്ന് ആ നിലക്ക് റിസർച്ച് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു സ്ഥാപനമുണ്ടായി. ആ സ്ഥാപനത്തിൽ നിന്ന് കൊച്ചു കൊച്ചു ശാസ്ത്രജ്ഞന്മാർ മുന്നോട്ട് വന്ന് അവർ ധാരാളം കണ്ടുപിടുത്തങ്ങൾ നടത്തി. ആ കണ്ടുപിടുത്തങ്ങൾ ലോകത്തിന്റെ മുന്നിലേക്ക് അവതരിപ്പിക്കപ്പെടുന്നതിൽ ഒരു സംവിധാനത്തിന് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ ഒരു സ്ഥാപനത്തിനെ കുറിച്ചുള്ള ആലോചന, സ്ഥാപനം എന്നുള്ള നിലക്ക്, അതുപോലെ ദൈക്ഷണിക പ്രവർത്തനം എന്നുള്ള നിലക്ക്, അതുപോലെ നവോത്ഥാന പ്രവർത്തനത്തിന്റെ ഭാഗം എന്നുള്ള നിലക്ക് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. നമ്മൾ തുടങ്ങിയാൽ ഒരുപക്ഷെ തുടങ്ങാൻ ആളുകൾ ധാരാളമായി വരും എന്നുള്ളൊരു കാര്യം തീർച്ചയാണ്. പ്രീമാരിറ്റൽ കൗൺസിലിംഗിന്റെ പ്രോഗ്രാം നമ്മൾ തുടങ്ങിയപ്പോൾ കേരളത്തിലെ പ്രബലമായ ഒരു മുജാഹിദ് വിഭാഗം കോഴിക്കോട് തുടങ്ങിയതായി പത്രത്തിൽ വന്നു. SKSSFന്റെ കീഴിൽ സിവിൽ സർവീസിന് വേണ്ടി കുട്ടികളെ തയ്യാറാക്കാൻ വേണ്ടിയുള്ള ഒരു പ്രോജക്ട് തുടങ്ങിയപ്പോൾ മറ്റൊരു വിഭാഗത്തിന്റെ കീഴിൽ അത് തുടങ്ങുകയും 2 മാസം കൊണ്ട് പൂട്ടിപ്പോവുകയും ചെയ്തതും നമ്മൾ അറിഞ്ഞു. അതുകൊണ്ട് എനിക്ക് മൂന്നാമത്തെ തക്ബീർ. അപ്പൊ ഏതായാലും നമ്മുടെ ചിന്തകൾ വിപുലമാണ്, നമ്മുടെ ആശയങ്ങളേറെയാണ്, നമ്മുടെ മനുഷ്യവിഭവശേഷി വളരെ വലുതാണ്. കാലികമായ അജണ്ടകൾ ആലോചിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കുമെന്ന് വിശ്വസിച്ച് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ആഖിറു ദഅവതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു.